മധ്യപ്രദേശിലെ രാജ്ഗഡിൽ നിന്ന് ദിഗ്വിജയ് സിംഗ്, തമിഴ്നാട്ടിലെ ശിവഗംഗയിൽ നിന്ന് കാർത്തിക് ചിദംബരം, കന്യാകുമാരിയിൽ വിജയ് വസന്ത് എന്നിങ്ങനെ നാൽപ്പത്തിയാറ് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മധ്യപ്രദേശിൽ പന്ത്രണ്ട്, ഉത്തർപ്രദേശിൽ ഒമ്പത്, തമിഴ്നാട്ടിൽ ഏഴ്, മഹാരാഷ്ട്രയിൽ നാല്, ഉത്തരാഖണ്ഡ്, രാജസ്ഥാൻ, മണിപ്പൂർ, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിൽ രണ്ട് വീതവും എന്നിങ്ങനെയാണ് സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ച സീറ്റുകൾ. ഇതോടെ ഏപ്രിൽ പത്തൊമ്പതിന് ആരംഭിക്കുന്ന ഏഴ് ഘട്ടങ്ങളിലായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി എൺപത്തി മൂന്ന് സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നാലാം പട്ടികയിൽ റായ്ബറേലിയിലും അമേഠിയിലും ഇടം പിടിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ലെന്നതാണ് ശ്രദ്ധേയം. നെഹ്റു കുടുംബത്തിലെ പരമ്പരാഗത മണ്ഡലമായ റായ്ബറേലിയിലും അമേഠിയിലും രാഹുലും പ്രിയങ്കയും മത്സരിക്കണമെന്നാണ് പാർട്ടി പ്രവർത്തകരുടെ ആവശ്യം. എന്നാൽ മത്സരത്തിറങ്ങാൻ ഇരുവർക്കും താൽപ്പര്യമില്ലെന്നാണ് സൂചന. അമേഠി കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയിൽ നിന്നും സ്മൃതി ഇറാനി പിടിച്ചെടുത്തിരുന്നു. റായ്ബറേലിയിൽ നിന്നും സിറ്റിംഗ് എം പി കൂടിയായ സോണിയാഗാന്ധി ഇത്തവണ മത്സരത്തിനില്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പ്രിയങ്ക ഗാന്ധി എത്തിയില്ലെങ്കിൽ റായ്ബറേലിയും കൈവിട്ടു പോകുമെന്ന് യു പിയിലെ നേതാക്കളും പ്രവർത്തകരും ഒരുപോലെ ചൂണ്ടിക്കാണിക്കുന്നു. മുതിർന്ന നേതാക്കൾ മത്സരത്തിന്റെ കാര്യത്തിൽ ഇരുവരിൽ സമ്മർദ്ദം ചെലുത്തുമെന്നാണ് സൂചന.